നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് പ്രകടനം നടത്തി. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രകടനം നടത്തിയത്.
കമ്മ്യൂണിസം തകർന്നടിഞ്ഞ്, പിണറായി വിജയൻ തകർന്നടിഞ്ഞ്, പിണറായി വിജയൻ തകർന്നടിഞ്ഞ്, പിണറായി വിജയ മൂരാച്ചി, പിണറായി വിജയ മൂരാച്ചി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ യുഡിഎഫ് വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചാണ് തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ആഹ്ലാദ പ്രകടനം നടത്തിയത്. മുല്ലശ്ശേരി ജംഗ്ഷനിൽ നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത്. തുടർന്ന് നടന്ന സമ്മേളനം DCC general secretary Rama Gopalakrishnan ഉദ്ഘാടനം ചെയ്തു.
അതായത് നമ്മളുടെ ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള, അതായത് ഇന്നത്തെ നിലവിലുള്ള സർക്കാരിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായി മാറിയിരിക്കുന്ന നമ്മുടെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ്, നമ്മുടെ മഹാനായ, നമ്മുടെ ആരാധ്യനായ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ബാപ്പൂട്ടി ആര്യാടൻ ഷൗക്കത്ത് 11,000 ചില്ലുവാനം വോട്ടിന് വിജയിച്ചിരിക്കുകയാണ്. ഇത് വെറും നിലമ്പൂരിലെ വിജയമായി നമ്മൾ കണക്കാക്കേണ്ട, ഇത് കേരളത്തിൽ ആകമാനമുള്ള യുഡിഎഫിന്റെ ഒരു വിജയമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. എല്ലാ യുഡിഎഫിന്റെ ഘടകകക്ഷികൾ എല്ലാം ഒരേപോലെ ഒരേ മനസ്സോടെ അവിടെ പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ കേരളത്തിൽ ആകമാനം എല്ലാ നിയോജക മണ്ഡലങ്ങളിൽ നിന്നും നമ്മുടെ യുഡിഎഫിന്റെ നേതാക്കൾ അവിടെ ചെല്ലുകയും ഒത്തൊരുമയോടെ ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ നമുക്ക് വിജയത്തിലെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് വളരെ.
തഴവ ബിജു അധ്യക്ഷത വഹിച്ചു.
അപഖ്യാതികൾ പറഞ്ഞെങ്കിലും യുഡിഎഫ് വൻപിച്ച ഭൂരിപക്ഷത്തോടെ നിലമ്പൂരിൽ വിജയിച്ചു. ലോകത്താകെ തന്നെ സാമ്രാജ്യത്വവും ഏകാധിപത്യവും കൊടികുത്തി വാഴുകയാണ്. ഈ കേരളത്തിലെ ഒരു ഏകാധിപത്യം കൊടികുത്തി പോകാൻ ഒരുങ്ങിയപ്പോൾ അതിനെ തച്ചു തകർത്തുകൊണ്ട് നിലമ്പൂരിന്റെ മണ്ണ് ജനാധിപത്യത്തിന്റെയും സാഹോദര്യത്വത്തിന്റെയും മതേതരത്വത്തിന്റെയും മണ്ണാണ്. കേരളം അങ്ങനെ മുന്നോട്ട് പോകണം. ജാതിക്കും മതത്തിനും ഒന്നും ഏകാധിപത്യത്തിന് സ്ഥാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു മെയ്യും ഒരു മനസ്സുമായി എണ്ണയിട്ട യന്ത്രം പോലെ യുഡിഎഫിന്റെ പ്രവർത്തകർ ആ മണ്ഡലത്തിൽ നടത്തിയ പ്രവർത്തനം 98 എംഎൽഎമാരടക്കം, അതായത് മുഖ്യമന്ത്രി അടക്കം പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചടക്കുകയും 11,000 ചില്വാനം പര വോട്ടിന്റെ വ്യത്യാസത്തിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു എന്ന് പറയുമ്പോൾ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ യുഡിഎഫ് ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ മുന്നോട്ട് പോയാൽ ഈ ഏകാധിപത്യ ഭരണം കേരളത്തിൽ നിന്ന് അവസാനിപ്പിക്കുവാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം പറഞ്ഞുകൊണ്ട്.
സലീം അമ്പിത്തറ, ആർ രവീന്ദ്രൻ, മണികണ്ഠൻ, റാഷിദ് വാലിയിൽ, ഖലീൽ പൂയപ്പള്ളി, ടോമി എബ്രഹാം, ഉണ്ണികൃഷ്ണൻ കുശസ്ഥലി, ഷീബ ബിനു, ഗംഗാധരൻ അമ്പിശ്ശേരിൽ, ഇന്ദ്രജിത്ത് എന്നിവർ പങ്കെടുത്തു.
തകർന്നടിഞ്ഞ്, അഴിമതി ഭരണം തകർന്നടിഞ്ഞ്, കൊള്ളക്കാരും കരിഞ്ചന്തക്കാരും, കൊള്ളക്കാരും കരിഞ്ചന്തക്കാരും.
News bureau, Thazhava.